സതീശൻ എന്ന മഞ്ഞുമല അലിഞ്ഞു തുടങ്ങി. പി വി അൻവറിനെ ഒരിക്കലും യു ഡി എഫിലേക്ക് എടുക്കില്ല എന്ന് തീർത്തു പറഞ്ഞിരുന്ന സതീശന്റെ തീരുമാനത്തിൽ ചെറിയ ഒരു വ്യതിയാനമൊക്കെ സംഭവിച്ചു തുടങ്ങി. യു ഡി എഫിനും അതുപോലെ തന്നെ പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനും പി വി അൻവറിനെ ചേർത്ത് നിർത്തിയാൽ കൊള്ളാം എന്നുള്ള ഒരു ആഗ്രഹം കൂടി വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സി കെ ജാനുവിനെ യു ഡി എഫിലേക്ക് എടുക്കില്ല എന്ന് പറഞ്ഞിരുന്നതിൽ നിന്നും മാറി ഇപ്പോൾ സി കെ ജാനുവിനെയും കോൺഗ്രസ് ചേർത്ത് നിർത്താൻ ഒരുങ്ങുകയാണ്. പി വി അൻവറിനെ ചേർത്ത് നിർത്തില്ല എന്ന് പറഞ്ഞതിൽ നിന്നും ഇത്തരത്തിലൊരു മാറ്റം അത് എത്രത്തോളം പ്രാവർത്തികമായിരിക്കും?
ഒന്നാമത്തെ കാര്യം, സതീശൻ ഇത് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. അന്ന് സതീശൻ മുന്നിൽ കണ്ടത് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരെയാണ്. കാരണം ആ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ ഒരു ആവശ്യകതയില്ല. അവിടെ ഒരു വൻ സന്നാഹം യു ഡി എഫിന്റേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും അതേപോലെ യു ഡി എഫിന്റെ ഒരു മുതിർന്ന നേതാക്കളൊക്കെ അവിടെ പ്രചരണത്തിനൊക്കെ വരുന്ന സമയത്ത് പി വി അൻവറിന്റെ ആവശ്യമൊന്നും അവിടെ ഇല്ല.
സജീവമായി പ്രവർത്തി അതെ പക്ഷേ പി വി അൻവറിനെ ആവശ്യമില്ല എന്നതിനേക്കാൾ ഉപരി ഭയമായിരുന്നു പി വി അൻവറിനെ കൂടെ നിർത്താനായിട്ട്. കാരണം നമുക്കറിയാം, സി പി എമ്മിനോട് ചേർന്ന് നിന്നിട്ട് പിന്നീട് സി പി എമ്മിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അതിനകത്തുണ്ടായിരുന്ന പല കാര്യങ്ങളും പല രഹസ്യങ്ങളും പരസ്യമായി വിളിച്ചു പറഞ്ഞ ഒരു വ്യക്തിയാണ് പി വി അൻവർ എന്ന് പറയുന്നത്.
യു ഡി എഫിന് അങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം യു ഡി എഫിന് യു ഡി എഫിന്റെ അകത്ത് തന്നെ നിന്ന ആൾക്കാർ ഇതൊക്കെ തുറന്നു പറയുന്ന ഒരു കാര്യമാണ്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചൊരു പുതുമയുള്ള കാര്യമല്ല.
ചേർന്ന് നിന്നുകൊണ്ട് തുറന്നു പറയുന്ന, തന്റെ അഭിപ്രായം തുറന്നു പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ കൂടെ നിന്ന് വഞ്ചിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു പി വി അൻവറിന്റെ ഭാഗത്ത് നിന്ന് ആദ്യത്തിൽ കണ്ടിരുന്നത്.
അത് പി വി അൻവറിൻ്റെതായിട്ടുള്ള കുറേയധികം വോട്ടുകൾ അവിടെ ഉണ്ടെന്നുള്ളത് സത്യാവസ്ഥയാണ്.
സ്വാഭാവികമായും അത്തരത്തിലുള്ള വ്യക്തികളോട് ഭയം ഉണ്ടാകും. അതെ,
അത് ആ ഒരു ഇതിനു മുൻപുണ്ടായ ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പില് കോൺഗ്രസിന് ആവശ്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ കൃത്യമായി അൻവറിനെ പാടെ അങ്ങ് ഒഴിവാക്കിയത്. പക്ഷേ ഇത് നിയമസഭയ്ക്ക് മുമ്പുള്ള തദ്ദേശമാണ്. തദ്ദേശ സമയത്ത് പുള്ളിയുടേതായിട്ടുള്ള കുറച്ച് വോട്ടുകൾ എൽ ഡി എഫിന്റെ പോകാൻ പോകാൻ ഉദ്ദേശമുള്ള അല്ലെങ്കിൽ പോകേണ്ടിയിരിക്കുന്ന കുറച്ച് വോട്ടുകളുണ്ട്. അത് ഇയാളുടെ ഇൻഫ്ലുവൻസിൽ ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ അത് യു ഡി എഫിന് ഉപയോഗം ചെയ്യില്ലേ?
പക്ഷേ അപ്പോൾ പോലും പി വി അൻവർ മുന്നോട്ട് വെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് ആവശ്യങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട് നല്ല സ്ഥാനാർത്ഥികളെ നിർത്തണമെന്ന് അദ്ദേഹം പറയുമ്പോൾ പോലും നിലമ്പൂരിൽ വീണ്ടും ഒരു സീറ്റ് ചോദിക്കാൻ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില രാഷ്ട്രീയ നിരീക്ഷകർ പുറത്ത് പറഞ്ഞതുപോലെ ബേപ്പൂരിൽ സീറ്റ് ചോദിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെ പുറത്തു വന്ന വാർത്തകളാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും ഉദ്ദേശം കണ്ടുകൊണ്ടായിരിക്കുമോ പി വി അൻവറിന്റെ
തദ്ദേശത്തിൽ ഒരിക്കലും പി വി അൻവർ ഒരു സീറ്റ് ചോദിക്കത്തില്ലായിരിക്കും. ചോദിക്കാൻ പോകുന്നത് എന്തായാലും നിയമസഭ സമയത്ത് തന്നെ ആയിരിക്കും.
അതെ
തദ്ദേശത്തിൽ കൂടെ നിൽക്കുകയും നിയമസഭയിൽ ഈ കുതി കുതികാല് വെട്ടുക എന്ന് പറയുന്ന പരിപാടി അതിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ പി വി അൻവർ ശ്രമിക്കുന്നത്.
അവസരം മുതലാക്കുകയും ചെയ്യാൻ പോകുന്ന?
പിന്നെ ലീഗിന്റെ ഭാഗമായിട്ടാണെങ്കിൽ അവിടെ ആര്യാടൻ ഷൗക്കത്തുണ്ട്, അതേപോലെ മുതിർന്ന ഒരുപാട് നേതാക്കളുണ്ട്. ഇനി ലീഗിന്റെ പ്രധാന നേതാവാണ് കുഞ്ഞാലിക്കുട്ടി.
പക്ഷെ ലീഗ്, അതെ ഈ പറയുന്നത് പോലെ ലീഗിന്റെ നേതാക്കന്മാരിൽ തന്നെയും കുറെ പേര് പി വി അൻവറിനെ ചേർത്ത് നിർത്താമെന്ന് പറയുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ പോലെയുള്ള ചിലരെങ്കിലും അതിനെ എതിർക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഇതേപോലെ
കാരണം പി വി അൻവർ അത്രത്തോളം ആര്യാടൻ ഷൗക്കത്തിനെ എതിർത്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെ പല നീക്കങ്ങളും നിലമ്പൂരിൽ നടത്തിയത് നമ്മൾ കണ്ടിരുന്നു.
ഈ ലീഗിന്റെ അകത്ത് തന്നെ ചേരികളുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മൾ പലപ്പോഴും കോൺഗ്രസ് ചേരികളെ പറ്റിയിട്ടും സി പി എമ്മിന്റെ അകത്ത് ചേരികളെ പറ്റി പറയുന്ന സമയത്ത് ലീഗിനകത്തും ഇങ്ങനെ ഇരു മുന്നണികളെയും അല്ലെങ്കിൽ ഇരു നേതാക്കളെയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അൻവറിന് അവിടെ അൻവറിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഒരു പത്ത് പേരെങ്കിൽ പത്ത് പേര്, ആ പത്ത് പേര് കൂട്ടം ചേർന്ന് ഒരു നൂറ് പേരോളം വോട്ടുകൾ ഇങ്ങേർക്ക് അവിടെ നിന്ന് കിട്ടും എന്നുള്ളൊരു സത്യാവസ്ഥയുണ്ട്.
അതെ
അപ്പോ ലീഗിനെ സംബന്ധിച്ച് ഇയാളെ കൂടെ നിർത്തുകയാണെങ്കിൽ മതപരമായിട്ടുള്ള അല്ലെങ്കിൽ പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തികളുടെ നിലപാടുകൾ, ഇപ്പൊ അയാളുടെ നിലപാടുകളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ ആ വോട്ടുകൾ മലബാർ മലബാർ ഏരിയകളിൽ നിന്നും കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടെ വിജയം എളുപ്പമാവും. പിന്നെ അതേപോലെ ലീഗിലും കോൺഗ്രസിലും നിലവിൽ നിൽക്കുന്ന ആ ഒരു സീറ്റ് തമ്മിൽ ഉള്ള ആ ഒരു അടി, അതേപോലെ തന്നെ ഇപ്പോ ലീഗിന്റെ ഒരു പ്രധാന രീതിയായിട്ട് വന്നിരിക്കുന്നത് എക്സ്ട്രാ സീറ്റുകൾ ആവശ്യപ്പെടുക എന്ന രീതിയും കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു രീതിയിലേക്കുമാണ് പോകുന്നത്. അപ്പോ സതീഷ്,
അല്ല, അത് വ്യക്തമായി ഈ പറയുന്നത് പോലെ മുസ്ലിം ലീഗിന് മനസ്സിലായി തുടങ്ങി യു ഡി എഫിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗ് ആവശ്യമാണ് എന്നുള്ളത്. എല്ലായിടത്തും അല്ലെങ്കിൽ പോലും ചിലയിടത്തെങ്കിലും യു ഡി എഫിന് മുസ്ലിം ലീഗിന്റെ സപ്പോർട്ട് ഇല്ലെങ്കിൽ വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്.
എല്ലാ ജില്ലകളിലും ഒരു ഭൂരിപക്ഷത്തോളം ലീഗിന്റെ സപ്പോർട്ട് കോൺഗ്രസിന് ആവശ്യമായി വരുന്നുണ്ടെന്നുള്ളതാണ്. ചില ജില്ലകളിൽ മാത്രമേ ഉള്ളൂ അത്രത്തോളം അങ്ങോട്ട് ഇൻഫ്ലുവൻസ് ഇല്ലാത്തത്.
അതെ, ആ എല്ലാ ബാക്കിയുള്ള ജില്ലകളിലെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അവരുടെ സാന്നിധ്യം വേണം താനും അവർക്ക് സീറ്റ് കുറച്ച് കൊടുക്കുള്ളൂ എന്ന് പറയുന്നതിനോട് യോജിപ്പില്ലാത്തത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ മുസ്ലിം ലീഗ്
ഈ പറയുന്ന കോൺഗ്രസിന് പൊതുവെ രണ്ട് തരം വോട്ടുകളാണ് ഈ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ചത് തൊട്ട് ഇവിടുത്തെ ഇലക്ഷൻ സംവിധാനങ്ങളൊക്കെ തുടങ്ങിയ കാലം തൊട്ട് ഹൈന്ദവ വോട്ടുകളും ക്രൈസ്തവ വോട്ടുകളുടെയും വൻ ഒഴുക്കായിരുന്നു കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ളത്. അതിനുശേഷം മൂന്നാമത് സ്ഥാനത്തായിരുന്നു ഈ പറയുന്ന ഇസ്ലാമിക വോട്ടുകളുടെ ഒരു രീതി. അതും ഇസ്ലാമിക വോട്ടുകൾ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിലേക്ക് കോൺഗ്രസിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത് മലബാർ ഏരിയകളിൽ നിന്നായിരുന്നു. പക്ഷെ പിന്നീട് ഒരു കാലം കടന്നു വന്നപ്പോഴത്തേക്കും അത് ബാക്കി ജില്ലകളിലേക്കും മാറ്റി, ഈ കുടിയേറ്റം സംഭവിക്കില്ലേ ആ ഒരു രീതിയിലേക്ക് ആയിരിക്കാം. പക്ഷെ ബാക്കി ജില്ലകളിലും ഇതേപോലെ ലീഗിന്റെ സഖ്യം ചേരുകയും ലീഗിന്റെ ഭാഗമായിട്ട് കുറേയധികം വോട്ടുകൾ കോൺഗ്രസിലേക്ക് വരികയും അതേപോലെ ക്രൈസ്തവ വോട്ടുകളുടെ ഒഴുക്ക് സി പി എമ്മിലേക്ക് പോകുന്നൊരു രീതിയും വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ബി ജെ പിയുടെ വേരുകൾ ഉറക്കുകയും ഹൈന്ദവ വോട്ടുകളുടെയും അതേപോലെ ക്രൈസ്തവ വോട്ടുകളുടെയും സ്പ്ലിറ്റ് ബി ജെ പിയിലേക്ക് പോവുകയും പല ജില്ലകളും അല്ലെങ്കിൽ ഈ ഈ നമ്മുടെ തെരഞ്ഞെടുപ്പ് രൂപീകരണം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പണ്ടൊഴുകിയിരുന്ന ഈ ഒരു വോട്ട് ഷെയറുകളിലെ അതിന്റെ ഒരു വൻ വിഭാഗീയത ബി ജെ പിയിലേക്ക് ഒഴുകുന്നതും പല മണ്ഡലങ്ങളും ബി ജെ പിയിൽ എടുക്കുകയും അതിനകത്തിലും ഈ വിഭാഗീയത ഇപ്പോ ഏറ്റവും കൂടുതൽ ക്രൈസ്തവ ആൾക്കാരെ ബി ജെ പി നിർത്തുന്നത് പറഞ്ഞില്ലേ, അതിന്റെ പ്രധാന ഒരു വിഷയം ഇതാണ്.
ബി ജെ പിയിലേക്ക്. അതെ,
അത് ഒരിക്കലും
അല്ല, അത് ബി ജെ പിയുടെ ഒരു എന്താ പറയാ നല്ലൊരു സ്ട്രാറ്റജി നമുക്ക് പറയേണ്ടി വരും. കാരണം ക്രൈസ്തവ ആധിപത്യം കൂടുതലുള്ള ഇടങ്ങളിൽ ക്രൈസ്തവരായിട്ടുള്ളവരെ സ്ഥാനാർത്ഥിയാക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന അതെ
ഈ തൃശ്ശൂർ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും, ലോക്സഭാ തെരഞ്ഞെടുപ്പില് സുരേഷ് ഗോപി എം പി ഏറ്റവും കൂടുതൽ സന്ദർശിച്ചിട്ടുള്ളത് ക്രൈസ്തവ വോട്ടുകളുള്ള മണ്ഡലത്തിലായിരുന്നു.
അതെ അതെ
കാരണം ഹൈന്ദവ വോട്ടുകൾക്ക് അവർ ഓൾറെഡി വർക്ക് നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർക്ക്
ഹൈന്ദവ വോട്ട് ബി ജെ പിക്ക് എന്നുള്ളതൊരു വിശ്വാസമാണ് അവരുടെ. പക്ഷെ ക്രൈസ്തവ വോട്ടുകൾ
പക്ഷെ ഹൈന്ദവ വോട്ടുകൾ ഒരു ഭൂരിവിഭാഗവും കിട്ടിയിട്ടുള്ളത് സുനിൽകുമാറിന് തന്നെയായിരുന്നു എന്നുള്ളതായിരുന്നു സത്യാവസ്ഥ. അവിടെ ഏറ്റവും കൂടുതൽ സുരേഷ് ഗോപിയെ തുണച്ചിട്ടുള്ളത് ക്രൈസ്തവ വോട്ടുകളായിരുന്നു. അപ്പൊ ഈ ക്രൈസ്തവ വോട്ടുകളുടെ സ്പ്ലിറ്റ് ഓരോ ജില്ലകളും ചെയ്യുന്നതിന്റെ അപ്പുറത്തേക്കും ഇസ്ലാമിക വോട്ടുകൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു ബി ജെ പിയിലേക്ക് ഇസ്ലാമിക വോട്ടുകൾ പോകുമോ എന്നുള്ളത്. പക്ഷെ പല ജില്ലകളിലും അതേപോലെ പോകുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷെ ഈ ലീഗിന്റെ ഇൻഫ്ലുവൻസും ലീഗിന്റെയും കോൺഗ്രസിന്റെയും ആ ഒരു കൂട്ടിച്ചേർന്ന് നിൽക്കുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, ആ ഒരു രീതിയുടെ ആ ഒരു രീതി കണക്കിലെടുത്താണ് പലയിടത്തും കോൺഗ്രസിന് അല്പം മേൽക്കൈമയുള്ളതും.
സഖ്യം ചേരൽ, അതെ
അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ലോ ഇപ്പൊ ലീഗ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റിന്റെ കുറച്ച് അധികം ആവശ്യപ്പെടുന്നതും. കാരണം നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് തദ്ദേശം വരുന്നതിന് മുമ്പ് നമ്മൾ കണ്ടതാണ്, മൂന്ന് മുഖ്യമന്ത്രിമാരെ ആയിരുന്നു അവരാവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. ഒന്ന് സതീശൻ, പിന്നെ രമേശ് ചെന്നിത്തല, അതിന്റെ കൂട്ടത്തിൽ കുഞ്ഞാലിക്കുട്ടിയെ കൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
കേസ്
ലീഗിന്റെ ഭാഗത്തു നിന്നുള്ള ലീഗിന്റെ ഭാഗത്തു നിന്ന് ഒരു മുഖ്യമന്ത്രി കൂടെ ആവശ്യപ്പെടുന്നു.
മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്ന്.
കാരണം ലീഗ് ലീഗിന്റെ ഒരു വില മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ സി പി എമ്മിനെക്കാട്ടിലും അത് ഉപയോഗപ്രദം ആകാൻ പോകുന്നത് ബി ജെ പിക്ക് ആയിരിക്കും എന്നുള്ളൊരു രീതിയിലേക്കും, അങ്ങനെ വരികയാണെങ്കിൽ പല ജില്ലകളും ഈ ഭൂരിഭാഗം എന്ന രീതിയിലേക്ക് വരുമ്പോൾ സി പി എം വീണ്ടും ഭരണത്തിലേക്ക് വരികയും ബി ജെ പി രണ്ടാം സ്ഥാനത്തിലേക്ക് വരികയും കോൺഗ്രസും ലീഗും മൂന്നാം സ്ഥാനത്തേക്ക് വരുന്ന ഒരു രീതിയിലേക്ക് പോകും.
കോൺഗ്രസ് മൂന്നാം സ്ഥാനം.
അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു സഖ്യം ചേരൽ, ഈ പറയുന്ന നിലപാടുകളൊക്കെ മാറ്റി ഈ പറയുന്ന P V Anwar, League, Congress ഈ കൂട്ടുകെട്ടൊക്കെ ഇവിടെ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ മലബാർ ഏരിയയിലെ പല വോട്ടുകളും വൻ ഭൂരിപക്ഷത്തിലേക്ക് ഇവർക്ക് ജയിക്കാൻ പറ്റും.
പക്ഷേ അതിന് അതുകൂടെ തന്നെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പി വി അൻവറിനെ ചേർത്ത് നിർത്തുന്നത് പോലെ തന്നെ സി കെ ജാനുവിനെ ചേർത്ത് നിർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഒരു സമയത്ത് നമുക്കറിയാം സി കെ ജാനു ഇതുപോലെ ഒരു ആവശ്യമായി കഴിഞ്ഞ കുറച്ച് ആളുകൾക്ക് മുൻപ്, അധികം നാളായിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, യു ഡി എഫിനോട് ചേർന്ന് നിൽക്കണമെന്നുള്ള ആവശ്യമായി വന്ന സമയത്ത് താല്പര്യമില്ല എന്നുള്ള രീതിയിലായിരുന്നു കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ഒരു മറുപടി എന്ന് പറയുന്നത്. പക്ഷേ എത്രത്തോളം ഈ പറയുന്ന ആദിവാസി വിഭാഗം അല്ലെങ്കിൽ സി കെ ജാനു ചേർത്ത് നിർത്തുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, ഈ പറയുന്ന വ്യക്തികൾ കോൺഗ്രസിനോട് ചേർന്ന് നിന്നാൽ അത്രത്തോളം ആളുകളുടെ കൂടി വോട്ട് ഷെയർ ഈ പറയുന്ന കോൺഗ്രസിന് ലഭിക്കുകയും അത് അതെ അതെ
ഈ ന്യൂനപക്ഷ വോട്ട് ഷെയർ കൂട്ടാനുള്ള ഒരു രീതി. അത് സി കെ ജാനുവിന്റെ ഒരു ഭാവി എന്ന് പറയുന്നത് മേ ബി തദ്ദേശത്തിൽ നമുക്ക് എങ്ങനെയാണെന്ന് നിർണ്ണയിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ സി കെ ജാനുവിനെ കൂടെ നിർത്താൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ പി വി അൻവറിന്റെ നേരത്തെ ട്വന്റി എയ്റ്റി പെർസെന്റേജ് എന്നൊരു രീതിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അത് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലേക്ക് വന്നിട്ടുണ്ട് പി വി അൻവറിനെ കൂടെ നിർത്തുന്നത്. അതേപോലെ സി കെ ജാനുവിനെ കൂടെ നിർത്താം.
അതുപോലെ തന്നെ ചാൻസ് ഈ പറയുന്നത് പോലെ സി കെ ജാനുവിനും ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ കാരണം ന്യൂനപക്ഷ വോട്ടുകൾ എപ്പോഴും എല്ലാ പാർട്ടികൾക്കും പ്രധാനപ്പെട്ടതാണ്.
ആവശ്യം അതെ
അത് കൂടുതൽ ഒഴുകാൻ ചാൻസ് ഉള്ളത് കമ്മ്യൂണിസ്റ്റ് സി പി എമ്മിലേക്കാണെങ്കിലും പക്ഷേ സി കെ ജാനുവിനെ പോലുള്ള ന്യൂനപക്ഷങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്ന ആൾക്കാരെ കൂടെ നിർത്തുകയാണെങ്കിൽ അത് ഉപയോഗപ്രദമാകുന്നത് കോൺഗ്രസിനാണെന്നുള്ള മികച്ച ധാരണ, ആ ഒരു ധാരണ കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തമ്മിലൊരു ധാരണ ഉണ്ടാവാനും ന്യൂനപക്ഷത്തെ കൂടെ നിർത്താനും, അതുകൊണ്ട് തന്നെ സി കെ ജാനു ആ ഒരു പ്രതിനിധിയായി സി കെ ജാനുവിനെ മുൻനിർത്തി കുറച്ചധികം വോട്ടുകൾ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ സാധിക്കും. അപ്പോ തദ്ദേശത്തിൽ അല്ലെങ്കിൽ നിയമസഭയിൽ നമുക്ക് ആ ഒരു കൂട്ടുകെട്ട് കാണാൻ സാധിക്കുമെന്നൊരു രീതിയാണ്.
കാണാൻ സാധിക്കുമെന്നുള്ളത് അതെ.